Hi all, Bigg Boss Malayalam season 6 കഴിഞ്ഞു. ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും അകത്തെയും പുറത്തെയും കാര്യങ്ങളെടുത്ത് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന പല യൂട്യൂബേഴ്സിനെ ഇപ്പോൾ അവരുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പുറത്തെ കണ്ടന്റ് എടുത്ത് വീഡിയോ ചെയ്തിരുന്നവർ മിക്കവരും ചെയ്തിരുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് റെക്കോർഡ് ലീക്ക് ചെയ്തിട്ട് അതിനെപ്പറ്റി ചർച്ചയായിരുന്നു. അപ്പോൾ ഈ വോയിസ് റെക്കോർഡ് ലീക്ക് ചെയ്യുന്നവനെയും പൊക്കി അത് ഉപയോഗിച്ചിരുന്നവരുടെ അവസ്ഥ ഇപ്പോൾ പുതിയ കണ്ടന്റ് ഇല്ലാത്തൊരവസ്ഥ. ഈ വീഡിയോ ചെയ്യാത്തവരെല്ലാവരും വൻ പ്ലാനിങ് ആയിരിക്കും, ന്യായീകരിച്ചിട്ട് വരണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരിക്കും. വിവി എന്ന് പറയുന്ന ആളുടെ അടുത്ത് 2000-ൽ പരം വോയിസ് റെക്കോർഡുകൾ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. 2000 വേണ്ട, 5ഓ 10ഓ ആണെങ്കിൽ പോലും അതെ, അവർ ചെയ്തിരുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക spy വർക്കായിരുന്നു. കൂടത്തിൽ നിന്ന് ചതിക്കുക എന്നുള്ളൊരു പരിപാടി അവിടെ ഒരുപാട് പേരുടെ അടുത്ത് നടത്തിയിട്ടുണ്ട്. ഒരാൾക്ക് മറ്റൊരാളോട് പകയുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ഇഷ്ടക്കേടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ വോയിസ് റെക്കോർഡുകൾ അങ്ങോട്ട് വിൽക്കുക, നേരെ തിരിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും മറ്റവനെ വിളിച്ച് ഇവരുടെ വോയിസ് റെക്കോർഡ് വിൽക്കുക, ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു യൂട്യൂബർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസ്യത ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും ഇനി കാര്യങ്ങൾ പോകുന്നത്. ആർക്കും ആരെയും ഫോൺ വിളിച്ച് സംസാരിക്കാൻ പറ്റുമോ? പേഴ്സണലായിട്ട് അടുത്ത് നിന്ന് സംസാരിക്കാൻ പറ്റുമോ? വോയിസ് റെക്കോർഡ് ചെയ്യണ്ടോയെന്ന് അറിയാൻ പറ്റുമോ? വിശ്വാസം എന്ന് പറയുന്ന സാധനമാണ് ഇതിനൊപ്പം നഷ്ടപ്പെടുന്നത്. ചിന്തകളുടെ അധപ്പതനം എന്ന് പറയുന്നൊരു കാര്യമാണ് ഇവിടെ നടന്നിരുന്നത്. ഈ വോയിസ് റെക്കോർഡിൻ്റെ ജെന്യൂനിറ്റിയോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ ആരെങ്കിലും ചതിക്കാൻ വേണ്ടിയിട്ട്, ആർക്കെങ്കിലും പണി കൊടുക്കാൻ വേണ്ടിയിട്ട് വോയിസ് നോട്ടുകൾ സമാഹരിച്ച് നമ്മളത് ലീക്ക് ചെയ്യിപ്പിച്ചിട്ട് അതിനെപ്പറ്റി കണ്ടന്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നൊരു സ്ട്രാറ്റജിയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ആദ്യം വിശ്വാസം നേടിയെടുത്ത് കൂടെ കൂടി പിന്നീട് അവരെ കൊണ്ട് പലതും പറയിപ്പിച്ച് അത് റെക്കോർഡ് ചെയ്തെടുത്തിട്ട് പിന്നീടൊരവസരത്തിൽ അവർക്കെതിരെ ഉപയോഗിക്കുന്ന രീതിയാണ് ഇവിടെ നടക്കുന്നത്. പല യൂട്യൂബേഴ്സും ആ സമയത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള കോൺഫിഡൻസ് ലെവൽ കാണാമായിരുന്നു. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. വേറെ ഒന്നുമല്ല, അവരുടെ അടുത്ത് ബഞ്ചസ് ഓഫ് വോയിസ് റെക്കോർഡ്സ് ഉണ്ട് എന്നുള്ളതിൻ്റെ അഹങ്കാരമായിരുന്നു. പക്ഷെ ചെയ്യുന്നത് അസൽ spy വർക്കാണ്, ക്രിമിനൽ കുറ്റം തന്നെയാണ്. മറ്റൊരാളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടാണ് ഇവരെല്ലാവരും കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നത്. ബിഗ് ബോസിനോടുള്ള ആത്മാർത്ഥത കൊണ്ടൊന്നും അല്ല ഇവർ കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനകത്ത് മറ്റൊരാളുടെ ജീവിതം പർപ്പസ്ഫുള്ളി നശിപ്പിക്കാൻ നോക്കി ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിന് വിന്നറായ ജിന്റോയുടെ അമ്മയെ വരെ വിളിച്ച് ആ കോള് റെക്കോർഡ് ചെയ്ത് അതിൻ്റെ വോയിസ് വരെ കണ്ടന്റാക്കി ചെയ്തിരുന്ന ആൾക്കാരുണ്ട് ഇവിടെ. എന്നിട്ട് ജിൻഡോ വന്നപ്പോൾ പുറത്ത് പറഞ്ഞതോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാര്യവും. ഇവരല്ലേ ആ അച്ഛനെ അമ്മേനെ അല്ലെങ്കിൽ വീട്ടുകാരെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാനാണത്രേ. ആ വീട്ടുകാരെ പേടിപ്പിച്ചപ്പോൾ ഇവർക്ക് എന്ത് കിട്ടി? എന്നിട്ട് വലിയ സത്യസന്ധം കളി. ബിഗ് ബോസിൻ്റെ സമയത്ത് വന്ന് കുറേ വീഡിയോ ചെയ്യുകയും ആരെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്യുകയും മറ്റൊരാളെ രാജാവിനെ പോലെ കൊണ്ടു നടക്കുകയും ചെയ്യുകയല്ലാതെ അവരുടെ പറച്ചിലോ അവരുടെ വീഡിയോസിനോ ഒന്നും യാതൊരു ജെനുവിനിറ്റി, ശരിക്കും പറഞ്ഞാൽ അവനവനോട് പോലും ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത ആൾക്കാരാണ്. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ തുമ്മിയാൽ അതിനെപ്പറ്റി 4 വീഡിയോസ് ചെയ്യും. ജാസ്മിൻ്റെ ഫാദറിൻ്റെ വോയിസ് നോട്ട് ലീക്ക് ചെയ്ത് അതിനെപ്പറ്റി ഒരു 5ഓ 6ഓ വീഡിയോസ് ചെയ്യും. പക്ഷേ ഈ വോയിസ് നോട്ട് ലീക്ക് ആക്കിയ ആളെ പറ്റിയോ ആ ഒരു സംഭവത്തെ പറ്റിയോ ഒന്നും ഒരു വീഡിയോ ചെയ്യാൻ ഒരു മനുഷ്യനില്ല. ദിവസം 2-3 വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന പല യൂട്യൂബ് ചാനലും സൈലൻ്റാണ്, അവർ വീഡിയോസ് ചെയ്യുന്നില്ല.
എന്തുകൊണ്ടായിരിക്കും? കോഴിയെ കട്ടവന്റെ തലയിലായിരിക്കും പൂട ഉണ്ടാവുള്ളൂ. ജാസ്മിൻ തുമ്മിയെന്നും ജിൻഡോയ്ക്ക് മരുന്ന് കൊടുത്തെന്നും അർജുൻ ജാൻമണിയെപ്പറ്റി എന്തോ പറഞ്ഞുവെന്നും ഒക്കെ പറഞ്ഞ് 2-3 വീഡിയോസ് ചെയ്യുന്നവരൊന്നും ഇത്രയും വലിയൊരു സബ്ജക്റ്റ് ഉണ്ടായിട്ട് ഇതിനെപ്പറ്റി ഒരു വാക്കുപോലും പറയുന്നില്ല. പറയാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അവർക്കുണ്ട് ഇതിനകത്ത് നല്ല പങ്ക്. അല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ അടുത്ത നുണകൾ പ്ലാൻ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ അവരവരുടെ സേഫ്റ്റി നോക്കുമായിരിക്കും. ഞാൻ ഈ സാൻഡ് റിയാക്ട് എന്ന് പറഞ്ഞ ചാനൽ ഫോളോ ചെയ്യുന്ന ആളാണ്. അതിനകത്ത് സാൻഡ് ബ്രോ പറഞ്ഞ അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അത്രയൊന്നും വരേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരെല്ലാം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ നോർമൽ ബുദ്ധി വെച്ചൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും ഈ പ്രമുഖ ചാനലുകൾ തന്നുകൊണ്ടിരുന്ന വീഡിയോസ് ഏത് രീതിയിലുള്ള വീഡിയോസ് ആണെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്നുള്ളൂ. ഇനിയും പുതിയ തെളിവുകളുണ്ടെന്നും ആവശ്യം. അതുപോലെ ഇതിനെല്ലാം തുടക്കം കുറിച്ചത് ഈ പറഞ്ഞ പോലെ റോബിൻ ബ്രോ കേസ് കൊടുത്ത് അതിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയ്ക്ക് സിബിൻ ബ്രോയും പൂജയും ഒക്കെ ഈ വിവി എന്ന് പറയുന്ന ആളുടെ അടുത്ത് പോയി എന്ന് പറയുന്നത് കേട്ടു. വിവിയാണ് 2000-ൽ പരം ഓഡിയോ റെക്കോർഡുകളുള്ള ആൾ. ബിഗ് ബോസിലത്തെ കാര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിന് ശേഷം പുറത്ത് വന്നിട്ടുള്ള സിബിൻ്റെ പരിപാടിയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഉള്ളിൽ പക കൊണ്ടു നടക്കുന്ന ആൾ തന്നെയാണ് സിബിൻ. അദ്ദേഹം അവിടെ കാണിച്ചു കൂട്ടിയ പരിപാടിയെല്ലാം നമ്മൾ കണ്ടാണ് അദ്ദേഹം കരഞ്ഞു വിളിച്ച് പുറത്തു പോകുന്നതും. അതിനുശേഷം ഇപ്പോൾ ബിഗ് ബോസിനെ പറ്റി തള്ളി പറയുന്നത് അതിനെപ്പറ്റി ഇനി സംസാരിക്കണ്ട, അത് കേസോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് അതിൻ്റെ വഴിക്ക് പോട്ടെ. സിബിൻ എന്തായാലും ഈ വിവി എന്ന് പറയുന്ന വ്യക്തിയെ കാണാൻ വേണ്ടി പോയത് അതിൻ്റെതായ ഉദ്ദേശത്തിൽ തന്നെയായിരിക്കും. ഇതുപോലുള്ള spy വർക്കിലൂടെ ലഭിച്ച വോയിസ് റെക്കോർഡുകൾ കിട്ടിക്കഴിഞ്ഞാൽ പല രീതിയിൽ ഉപയോഗിക്കാമെന്ന് ഇദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംശയാസ്പദമായിട്ട് നടക്കുന്നുണ്ട്. ഇനി എത്രയോ പേരുടെ വോയിസുകൾ ഇതുപോലെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ അത് പലരുടെയും ജീവിതത്തിന് ഭീഷണിയാവുന്ന രീതിയിലുണ്ടാവും. ഇവനതൊക്കെ വെച്ച് ബാർഗെയിൻ ചെയ്യില്ലേ? തീർച്ചയായിട്ടും ഈ വോയിസ് റെക്കോർഡുകളെല്ലാം കണ്ടെത്തി അതെല്ലാം ക്ലിയർ ചെയ്ത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പലരെയും ഭീഷണിപ്പെടുത്താനോ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ ഒക്കെ സാധ്യതയുണ്ട്.
ഇതുപോലെ
ഇതൊരു ഡേഞ്ചർ സിറ്റുവേഷൻ തന്നെയാണ്. നമ്മുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നമുക്കിടയിലേക്കോ ഇതുപോലത്തെ ഒരു കാര്യം വരുമ്പോഴായിരിക്കും നമുക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മൾ സ്നേഹത്തിൻ്റെ പേരിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വേറൊരു സ്ഥലത്ത് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ പ്രശ്നമായി മാറും. നമുക്ക് ആരെ വിശ്വസിക്കണം വിശ്വസിക്കേണ്ട എന്നുള്ളതെല്ലാം നമ്മുടെ ചോയ്സാണ്.
ഇങ്ങനെയുള്ളവർ.
ഇങ്ങനെയുള്ളവരെന്തായാലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അവോയ്ഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇതിനകത്തൊരു പ്രമുഖ യൂട്യൂബർ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിൽ പോയ പലരുമായിട്ട് ഇതുപോലെ ഭയങ്കര കോണ്ടാക്റ്റ് ഉണ്ട്, ഇവരൊക്കെ ആയിട്ട് നല്ല കോണ്ടാക്റ്റ് ആണെന്ന്. നിങ്ങളെല്ലാവരും സൂക്ഷിച്ചോ, ഇവരെല്ലാവരും ഇതുപോലത്തെ കണ്ടന്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഏത് രീതിയിലാണ് നിങ്ങളൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇവരുടെയൊക്കെ അടുത്ത് സംസാരിക്കുമ്പോഴും ഇവരോടൊക്കെ ഇടപഴകുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ ആവശ്യമില്ലാത്തൊന്നും ഇവരോട് പറയരുത്. കാരണം നിങ്ങൾ ഒരിക്കൽ ഇവരുടെ കണ്ടന്റായി മാറാം. ഏതായാലും മറ്റൊരു വീഡിയോ ആയി പിന്നീട് കാണാം. Thank you.